KOZHIKOD മെഡിക്കൽ കോളജിൽ പ്രതിഷേധം. ഐസിയു പീഡനക്കേസിൽ അതിജീവിതയ്ക്ക് അനുകൂലമായി മൊഴി നൽകിയ നഴ്സിനെ ജോലിയിൽ പ്രവേശിപ്പിക്കാത്തതിനാലാണ് പ്രതിഷേധം. ഗോകുൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ഗോകുൽ, വിശദാംശങ്ങൾ.
അനു, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ICU പീഡന കേസിൽ അതിജീവിതയ്ക്ക് അനുകൂലമായ മൊഴി നൽകിയ സീനിയർ നഴ്സിംഗ് ഓഫീസർ PB അനിതയെയാണ് ജോലിയിൽ പ്രവേശിപ്പിക്കാൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വിമുഖത കാട്ടിയത്. അവരെ ജോലിയിൽ പ്രവേശിപ്പിക്കാതിരുന്നത്. ഇന്ന് രാവിലെ 9 മണിക്ക് തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ വേണ്ടി PB Anitha medical college ആശുപത്രിയിൽ എത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് നിയമപ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ജോലി ചെയ്യുകയായിരുന്ന അനിതയെ ഇടുക്കിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അനിത ട്രൈബ്യൂണലിനെ സമീപിച്ചു. ട്രൈബ്യൂണലും ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഇടുക്കിയിലേക്ക് മാറ്റിയ തീരുമാനത്തെ അംഗീകരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അതുമായി മുന്നോട്ടേക്ക് പോവുകയായിരുന്നു. അതിനെതിരെ ഹൈക്കോടതി അനിത സമീപിച്ച സമയത്ത് ഹൈക്കോടതി ഈ ട്രാൻസ്ഫർ റദ്ദ് ചെയ്യുകയായിരുന്നു. റദ്ദ് ചെയ്തുകൊണ്ട് മാർച്ച് 1-ന് ഹൈക്കോടതി ഉത്തരവിട്ടു. അനിത ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോകേണ്ടതില്ല, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെ ജോലിയിൽ തുടരാമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. ആ ഉത്തരവിന്റെ പകർപ്പുമായാണ് അനിത ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ജോലിയിൽ പ്രവേശിക്കാൻ വേണ്ടി എത്തിയത്. എന്നാൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അനിതയെ ജോലിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചില്ല. DMEയുടെ ഉത്തരവ് ലഭിച്ചില്ല. DMEയുടെ ഉത്തരവ് ലഭിക്കാതെ ജോലിയിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്നാണ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പറഞ്ഞത്.
ശരി
അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ അവിടെ നടന്നു. പ്രതിഷേധം നടത്തിയ നഴ്സിംഗ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട ആളുകളെയൊക്കെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്നാൽ നിയമ നടപടികളുമായി മുന്നോട്ടേക്ക് പോകുമെന്നാണ് അനിതയും നഴ്സിംഗ് അസോസിയേഷനും പറയുന്നത്. അനു.
ശരി ഗോകുൽ.